ഇപ്പോൾ മഴക്കാലമാണ്. മഴക്കാലത്ത് ഏറ്റവും നന്നായിട്ട് കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു കാർഷിക വിളയാണ് വെണ്ട. വെണ്ട കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാന കീടമാണ് റെഡ് സ്പൈഡർ മൈറ്റ് അല്ലെങ്കിൽ ചുവന്ന മണ്ഡരി. വെണ്ടയുടെ ഇലകളുടെ അടിഭാഗത്ത് ചുവന്ന നിറത്തിലുള്ള, വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രം കാണാൻ കഴിയുന്ന ചെറിയ പൊട്ടുകൾ പോലുള്ള മണ്ടരികൾ ഇലയുടെ അടിഭാഗത്ത് ഇങ്ങനെ പറ്റിപ്പിടിച്ചിരുന്ന് ചെടികളുടെ ഇളമിലകളുടെ നീരൂറ്റി കുടിക്കുകയും ക്രമേണ ചെടികളുടെ ഇലകളുടെ വളർച്ച മുരടിക്കുകയും ചെയ്യാറുണ്ട്. വെണ്ടയുടെ ഇലയുടെ അടിഭാഗത്തിരുന്നാണ് ഇത് നീരൂറ്റി കുടിക്കുന്നത്. വെണ്ടയുടെ ഇലയുടെ പുറത്ത് വെള്ള നിറത്തിലുള്ള ചെറിയ പുള്ളിക്കുത്തുകൾ ധാരാളം കാണപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കണം. റെഡ് സ്പൈഡർ മൈറ്റ് എന്ന അല്ലെങ്കിൽ മണ്ടരിയുടെ, ചുവന്ന മണ്ടരിയുടെ ആക്രമണത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള ലക്ഷണം കാണുന്നത്. അപ്പോൾ ഈ കീടത്തിന്റെ ആക്രമണം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ കൃഷി ആരംഭിക്കുന്ന സമയത്ത് തന്നെ വേപ്പധിഷ്ഠിത കീടനാശിനികൾ, വേപ്പെണ്ണയാണെങ്കിൽ രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലും വേപ്പധിഷ്ഠിത കീടനാശിനികളാണെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലും കലക്കി ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്യാവുന്നതാണ്. ബയോ കൺട്രോൾ ഏജന്റ് ആയിട്ടുള്ള ബിവേറിയ, പൊടി രൂപത്തിലുള്ള ബിവേറിയ ആണെങ്കിൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലും ലിക്വിഡ് ബിവേറിയ ആണെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലും കലക്കി രണ്ടാഴ്ചയ്ക്കൊരിക്കൽ വെണ്ടയുടെ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെടികളുടെ ഇലകളിൽ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ റെഡ് സ്പൈഡർ മൈറ്റ് എന്ന് പറയുന്ന ചുവന്ന മണ്ടരിയുടെ ആക്രമണം രൂക്ഷമാണെങ്കിൽ നമുക്ക് രാസകീടനാശിനികളൊക്കെ ഉപയോഗിക്കേണ്ടതായി വരുന്നു. ഒബ്രോൺ എന്ന് പറയുന്ന ഒരു കീടനാശിനി കടകളിൽ വാങ്ങാൻ കിട്ടും. ഒബ്രോൺ ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് വൈകുന്നേര സമയങ്ങളിൽ ചെടികളുടെ ഇലകളിൽ തളിക്കുകയാണെങ്കിൽ ഈ കീടത്തെ പൂർണ്ണമായി നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ വെണ്ട ചെടികളെ ഈ റെഡ് സ്പൈഡർ മൈറ്റ് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിളവെടുക്കുമ്പോൾ നമ്മുടെ കൈകളിൽ ഇത് പറ്റിപ്പിടിക്കുകയാണെങ്കിൽ നമ്മുടെ കൈകളിൽ അലർജി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരു കീടമാണ് റെഡ് സ്പൈഡർ മൈറ്റ് എന്നത്.